ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ സൂറത്തുൽ ഫാത്തിഹയുടെ മഹത്വം അതിന്റെ പ്രാധാന്യമാണ് പറയുന്നത്. Quran ഇലെ ചില സൂറത്തുകൾക്ക് വലിയ ശ്രേഷ്ഠതയും അത് ഓതുന്നവന് ഒരുപാട് പ്രതിഫലം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ സൂറത്തുൽ യാസീൻ ഒരു തവണ പാരായണം ചെയ്താൽ പത്ത് തവണ quran പാരായണം ചെയ്ത പ്രതിഫലമാണെന്ന് പറയും. അതുപോലെ തന്നെ റസൂൽ പറയുന്നുണ്ട്, Quran ന്റെ ഹൃദയം എന്ന് പറയുന്നത് സൂറത്തുൽ യാസീനാണ്. സൂറത്തുകളിൽ ശ്രേഷ്ഠമായ സൂറത്ത് എന്ന് പറയുന്നത് സൂറത്തുൽ ഫാത്തിഹ. അതുപോലെ തന്നെ ആയത്തുകളുടെ നേതാവെന്ന് പറയുന്നത് ആയത്തുൽ കുർസി എന്നും ഇഖ്ലാസ് സൂറത്ത് Quran ന്റെ മൂന്നിലൊന്ന് സ്ഥാനത്ത് നിൽക്കുന്ന സൂറത്താണെന്നും പറയുന്നുണ്ട്. ഇത് നമ്മൾ ഇന്ന് നോക്കുന്നത് സൂറത്തുൽ ഫാത്തിഹയുടെ പ്രാധാന്യം അതിന്റെ മഹത്വങ്ങളും കുറിച്ചിട്ടാണ്. അത് എങ്ങനെ ഓതണമെന്നും അഞ്ച് നിസ്കാരങ്ങൾക്ക് ശേഷം എങ്ങനെ ഓതണമെന്നും നമ്മുടെ ആഗ്രഹം പൂർത്തീകരിച്ച് കിട്ടാൻ എങ്ങനെ ഓതണമെന്നും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതിനു മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാഹ് വീഡിയോയിലോട്ട് പോകാം. സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ഒരുപാട് മഹത്വവും പ്രാധാന്യമുണ്ട്. വിശുദ്ധ Quran ഇലെ സൂറ ഫാത്തിഹ സൂറത്തായ ഒട്ടനവധി മഹത്വങ്ങളുണ്ട്. നമ്മൾ അഞ്ച് വക്ത നിസ്കാരങ്ങൾ ദിനേന നമ്മൾ ഓതുന്ന സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. റസൂൽ എപ്പോഴും ഏഴായത്തുള്ള ഈ സൂറത്തിനെ ഉമ്മുൽ quran എന്ന പേരിലാണ് പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ ചികിത്സാ രംഗത്തും ഒരുപാട് പ്രാധാന്യം നൽകുന്നുണ്ട് ഈ സൂറത്തിന്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് കാണാം. അബൂ സഅദിനോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, പള്ളിയിൽ നിന്ന് ഇറങ്ങാൻ പുറത്തു പോകുന്നതിന് മുമ്പ് Quran ഇലെ ഏറ്റവും മഹത്വമേറിയ അധ്യായം ഞാൻ പഠിപ്പിച്ചു തരാം. ശേഷം അവിടുന്ന് കരങ്ങൾ പിടിച്ച് പള്ളിയിൽ നിന്നും റസൂൽ പുറത്തിറങ്ങാൻ ഉദ്ദേശിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, Quran ഇലെ ഏറ്റവും മഹത്വമുള്ള സൂറത്ത് എനിക്ക് പഠിപ്പിച്ചു തരാമെന്ന് അങ്ങ് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ റസൂൽ പറയുന്നുണ്ട്, അത് അള്ളാഹു എനിക്ക് നൽകിയ ഹംദിന്റെ വചനം ഉൾക്കൊള്ളുന്ന സബുൽ മസാനി എന്ന് പറയുന്ന പേരുള്ള ഫാത്തിഹ സൂറത്താണ്. റസൂൽ പറയുന്നുണ്ട്, സൂറത്തുൽ ഫാത്തിഹയ്ക്ക് തുല്യമായത് തൗറാത്തിലോ ഇഞ്ചിലിലോ സബൂറിലോ Quran ഇൽ തന്നെയോ അള്ളാഹു ഇറക്കിയിട്ടില്ലെന്ന്. എപ്രകാരം ഓതണമെന്നും പറയുന്നുണ്ട്. അഞ്ചു വക്ത നിസ്കാരങ്ങൾക്ക് ശേഷം സൂറത്തുൽ ഫാത്തിഹ ഇരുപത് തവണ ഓതി അഞ്ചു വക്തിലുമായി നൂറ് നൂറ് തവണ പൂർത്തിയാക്കിയാൽ മാനസിക വിഷമങ്ങൾ അകന്നു പോകും, ഭക്ഷണത്തിൽ വിശാലത ലഭിക്കുമെന്നും കുടുംബസമേതം ഇഹപരലോകത്തിൽ സന്തോഷത്തിനുള്ള വഴി ലഭിക്കുമെന്നും ഐശ്വര്യ ജീവിതം ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്. അതായത് സുബഹ് നിസ്കാരങ്ങൾക്ക് ശേഷം ഇരുപത്, അങ്ങനെ അഞ്ച് തവണ അഞ്ച് വക്ത നിസ്കാരങ്ങളിൽ ഇരുപത് തവണ പൂർത്തിയാക്കി നൂറ് തവണ പൂർത്തിയാക്കിയാൽ. അതുപോലെ തന്നെ നിങ്ങൾക്കൊരാഗ്രഹം നടന്നു കിട്ടണമെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന് തവണ ഒരാൾ ഓതിയാൽ അവന്റെ ആഗ്രഹം അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുമെന്നാണ് പറയുന്നത്. ഫാത്തിഹയുടെ ഗുണങ്ങളും മഹത്വങ്ങളും എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരമാണെന്ന് തോന്നിയാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം.